തൃശൂർ ലൂർദ് കത്രിലിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ച സുരേഷ് ഗോപിയും കുടുംബവും പെരുന്നാളിന് പള്ളിയിലെത്തിയപ്പോൾ കിരീടം സമർപ്പിക്കാമെന്ന് നേർന്നിരുന്നു മകളുടെ വിവാഹത്തിന് മുന്നോടിയായാണ് കുടുംബത്തോടൊപ്പം എത്തി കിരീടം ലൂർദ് കത്തീഡ്രലിൽ പെരുന്നാളിനെത്തിയ സമയത്തായിരുന്നു സുരേഷ് ഗോപി പഴയ കിരീടം ശ്രദ്ധിച്ചത് മാതാവിന്റെ തിരുസ്വരൂപത്തിലെ കിരീടം ഇളകുന്നത് കണ്ട സുരേഷ് ഗോപി തന്നെയാണ് നേർച്ചയായി പുതിയ പൊൻകിരീടം നൽകാൻ സന്നദ്ധത അറിയിച്ചത് പിന്നീട് കയ്യിലുള്ള സ്വർണം അനന്തരാജാക്ക് നൽകി കിരീടം നിർമ്മിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു ഒരു ഇരുപത് ദിവസമോ മറ്റോ ആയിട്ടുള്ളു അദ്ദേഹം ഇത് പള്ളിയിൽ അള്ളിയിൽ വന്ന് എന്തോ തൊഴാൻ വന്നപ്പോൾ മറ്റോ അദ്ദേഹം ഇത് കണ്ടു അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ട് എന്നെ വിളിച്ചിട്ട് ഒരു കിരീടം വേണം ചെയ്യാമെന്ന് ചോദിച്ചു അപ്പം അത് ആ സ്വർണ്ണ കിരീടം അദ്ദേഹം പറഞ്ഞത് അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു അദ്ദേഹം പറഞ്ഞതിനകത്തൊന്നും നോക്കണ്ട നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ വിൽക്കുമായിരുന്നു അതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത് ഏറ്റവും ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് എത്ര സമയം ഇത് ചെയ്യാൻ പതിനാറ് രണ്ടാഴ്ച പതിനേഴ് ദിവസമുള്ള എടുത്തു ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് എടുത്തുകൊണ്ട് പോയി ചെയ്തിട്ട് തിരിച്ചു വന്ന് വെച്ച് നോക്കി രണ്ടാമത് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത് അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു ഞാൻ അത് തൂക്കി നോക്കിയില്ല ഇതിന് ഉപയോഗിച്ച സ്വർണ്ണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ചു കൊടുക്കുകയായിരുന്നു ഇതിന്റെ ഒരു തൂക്കം അദ്ദേഹം പറഞ്ഞിരുന്നു അത് എന്നെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു രണ്ടാഴ്ചയിലധികം സമയമെടുത്താണ് കിരീടം നിർമ്മിച്ചത് തുടർന്ന് സുരേഷ് ഗോപി കുടുംബസമേതം ഇന്ന് രാവിലെ ലൂർദ് കത്തീഡ്രലിൽ എത്തി മാതാവിന്റെ തിരുസ്വരൂപത്തിൽ കിരീടം ചാർത്തി കത്തീഡ്രൽ നികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിലിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത് പതിനേഴിന് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ജനം തൃശൂർ